നമസ്കാരം. Copa América യിൽ സെമിയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് argentina. ആവേശകരമായ ക്വാർട്ടർ ഫൈനലിൽ ecuador ഇനെ പെനാൽറ്റി ഷൂട്ടൌട്ടിനൊടുവിൽ തളച്ചാണ് argentina സെമിയിൽ പ്രവേശിച്ചത്. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടിയതോടെ മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. ഷൂട്ടൌട്ടിൽ ലയണൽ messi കിക്ക് പാഴാക്കി നിരാശപ്പെടുത്തി എങ്കിലും ആവേശജയമാണ് argentina നേടിയത്. ലയണൽ മെസ്സിയെയും ലൗതാറോ മാർട്ടിനസിനെയും മുൻനിരയിൽ അണിനിരത്തി 4-4-2 എന്ന ഫോർമേഷനിലാണ് argentina കളിക്കാനിറങ്ങിയത്. 4-1-4-1 എന്ന ഫോർമേഷനിലാണ് ecuador ബൂട്ടണിഞ്ഞത്. ആദ്യ പകുതിയിൽ കൂടുതൽ സമയം പന്ത് കൈവശം വെച്ച് കളിക്കാനാണ് argentina ശ്രമിച്ചത്. ecuador പ്രതിരോധ നിര മിടുക്ക് കാട്ടിയതോടെ argentina ആദ്യ പകുതിയിൽ നന്നായി വിയർക്കുകയായിരുന്നു. 6-ാം മിനിറ്റിൽ ecuador ഇന്റെ മൊയ്സസ് കായ്സിഡോയ്ക്ക് ബോക്സിനുള്ളിലേക്ക് പന്ത് ലഭിച്ചു എങ്കിലും ഷോട്ട് എടുക്കുന്നതിന് മുൻപ് തന്നെ തടുക്കപ്പെട്ടു. ആദ്യ മിനിറ്റുകളിൽ ecuador ഇന്റെ മുന്നേറ്റങ്ങളാണ് കണ്ടത്. 15-ാം മിനിറ്റിൽ അക്കൗണ്ട് തുറക്കാൻ ecuador ഇന് സുവർണാവസരം ലഭിച്ചു എങ്കിലും മുതലാക്കാൻ സാധിച്ചില്ല. ജെറേമി സാർമിന്റോയ്ക്ക് ബോക്സിനുള്ളിലേക്ക് ലഭിച്ച പന്ത് ഷോട്ട് തൊടുത്തുവെങ്കിലും argentina ഗോളി സേവ് ചെയ്യുകയായിരുന്നു. റീബൗണ്ട് പന്തിനെ ക്വെൻറി പേരേസ് വീണ്ടും വലയിലെത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും ക്രോസ് ബാറിന് മുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് പതിയെ argentina മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് കണ്ടത്. 27-ാം മിനിറ്റിൽ argentina യ്ക്ക് മുന്നിൽ സുവർണാവസരം ലഭിച്ചു. ഇൻസോ ഫെർണാണ്ടസിന്റെ ഹെഡർ പോസ്റ്റിന്റെ വലത് വശത്തുകൂടി കടന്നുപോയി. ഒടുവിൽ 35-ാം മിനിറ്റിൽ argentina അക്കൗണ്ട് തുറന്നു. കോർണറിൽ നിന്ന് അലക്സിസ് മാക് അലിസ്റ്റർ ഹെഡ് ചെയ്ത ബോക്സിനടുത്തേക്ക് മറിച്ചു നൽകിയപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് മറ്റൊരു ഹെഡറിലൂടെ പന്ത് വലയിൽ എത്തിക്കുകയായിരുന്നു. വാർ പരിശോധന നടത്തിയെങ്കിലും ഒടുവിൽ തീരുമാനം argentina യ്ക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങിയപ്പോൾ ഒരു ഗോളിന്റെ ലീഡ് നിലനിർത്താൻ argentina യ്ക്ക് സാധിച്ചു. രണ്ടാം പകുതിയിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് argentina കളിച്ചത്. 55-ാം മിനിറ്റിൽ പെനാൽറ്റി ഏരിയയിൽ വെച്ച ലൗതാറോ മാർട്ടിനസ് തൊടുത്ത ഷോട്ട് ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോവുകയായിരുന്നു. 61-ാം മിനിറ്റിൽ ഗോൾ മടക്കാൻ ecuador ഇന് മുന്നിൽ വീണ്ടും ഒരു സുവർണാവസരം ലഭിച്ചു. റോഡ്രിഗോ ഡിപോളിന്റെ ഹാൻഡ് ബോൾ വാർ പരിശോധനയിൽ തെളിഞ്ഞതോടെ ecuador ഇന് അനുകൂലമായി കാര്യങ്ങൾ മാറുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി കിട്ടി. എന്നാൽ കിക്കെടുത്ത ഇന്നർ വലൻസിയയ്ക്ക് പിഴയ്ക്കുകയായിരുന്നു. ഷോട്ട് പോസ്റ്റിന്റെ ഇടത് മൂലയിൽ തട്ടി ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോയി. 68-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മികച്ച മുന്നേറ്റവും ഷോട്ടും കണ്ടെങ്കിലും ecuador ഗോളി അത് സേവ് ചെയ്യുകയായിരുന്നു. അവസാന സമയങ്ങളിലേക്ക് എത്തിയതോടെ മത്സരം കൂടുതൽ മുറുകി. ഈ കളിയിലും മഞ്ഞക്കാർഡ് ലഭിച്ചതോടെ ecuador ഇന്റെ മോയ്സസ് കൈസഡോയ്ക്ക് അടുത്ത മത്സരം നഷ്ടമാകും. 90-ാം മിനിറ്റിൽ argentina പ്രതിരോധത്തിന്റെ പിഴവിൽ ബോക്സിനുള്ളിൽ വെച്ച ജോർദി കൈസഡോയ്ക്ക് സുവർണാവസരം ലഭിച്ചു. എന്നാൽ താരത്തിന്റെ ഷോട്ട് പോസ്റ്റിന്റെ ഇടത് വശത്തുകൂടി കടന്നുപോയി. എന്നാൽ കടന്നാക്രമിച്ച ecuador ഒടുവിൽ ലക്ഷ്യം കാണുകയായിരുന്നു.
argentina ജയമുറപ്പിച്ചിരിക്കവേ ecuador സമനില പിടിക്കുകയായിരുന്നു. ജോൺ ഇവാഷ് ബോക്സിനുള്ളിലേക്ക് നൽകിയ ക്രോസിനെ കെവിൻ റോഡ്രിഗസ് ഹെഡറിലൂടെ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിശ്ചിത സമയത്ത് മത്സരം തീരുന്നപ്പോൾ 1-1 സമനിലയോടെ ഷൂട്ടൌട്ടിലേക്ക് പോരാട്ടം നീണ്ടു. അർജന്റീനയ്ക്കായി കിക്കെടുത്ത ലയണൽ മെസ്സിക്ക് പിഴച്ചു. ഇക്വഡോറിനായി ആദ്യ പെനാൽറ്റി എടുത്ത ഏഞ്ചൽ മിനയ്ക്കും ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. അർജന്റീനയ്ക്കായി കിക്കെടുത്ത ജൂലിയൻ അൽവാരസ് ലക്ഷ്യം കണ്ടപ്പോൾ മറുപടിക്കിറങ്ങിയ അലൻ മിൻഡ ആ ഒരു കിക്ക് പാഴാക്കി. എമിലിയാനോ മാർട്ടിനസിന്റെ സേവാണ് അർജന്റീനയെ യഥാർത്ഥത്തിൽ ഇവിടെ രക്ഷിച്ചത്. മൂന്നാം കിക്കെടുത്ത അർജന്റീനയുടെ അലക്സിസ് മാക് അലിസ്റ്റർ ലക്ഷ്യം കണ്ടപ്പോൾ ഇക്വഡോറിനായി മൂന്നാം കിക്കെടുത്ത ജോൺ ഇബോഹം ലക്ഷ്യം കണ്ടു. നാലാം കിക്കെടുത്ത അർജന്റീനയുടെ ഗോൺസാലോ മോണ്ടിയിലും പന്ത് വലയിലാക്കി. നാലാം കിക്കെടുത്ത ഇക്വഡോറിന്റെ ജോർദി കായ്സ്ലോയും വലയിലെത്തിച്ചു പന്ത്. അഞ്ചാം കിക്കെടുത്ത അർജന്റീനയുടെ നിക്കോളാസ് ഒറ്റമെന്റി ലക്ഷ്യം കണ്ടതോടെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ argentina ഇക്വഡോറിനെ വീഴ്ത്തി. അങ്ങനെ argentina സെമിയിൽ. ടൂർണമെന്റിൽ നേരത്തെ മുൻ ചാമ്പ്യന്മാരായ brazil ഒരുവിധം ക്വാർട്ടർ ഫൈനലിൽ കടന്നുകൂടിയതോടെ ആവേശകരമായ മത്സരങ്ങൾക്കാണ് വേദിയൊരുങ്ങുന്നത്. brazil ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായതോടെ ചിരവൈരികളായ അർജന്റീനയുമായുള്ള ഡ്രീം ഫൈനലിനാണ് വഴിയൊരുങ്ങുന്നത്. സെമി ഫൈനലും കടന്ന ഫൈനലിലെത്താൻ അർജന്റീനയ്ക്ക് കേവലം ഒരു ജയവും brazilിന് 2 ജയവുമാണ് ആവശ്യം. ഇതെല്ലാം അനുകൂലമായി വന്നാൽ അർജന്റീനയും brazilും തമ്മിലുള്ള മറ്റൊരു ക്ലാസിക് ഫൈനലാണ് ഫുട്ബോൾ പ്രേമികളെ കാത്തിരിക്കുന്നത്. ഞായറാഴ്ച ക്വാർട്ടറിൽ brazilിന്റെ എതിരാളികൾ മുൻ ചാമ്പ്യന്മാരായ ഉറുഗ്വേയാണ്.